നമസ്കാരം, ജെയിംസ് കാരൂർ. ഞാനിപ്പോൾ നിൽക്കുന്നത് മുട്ടത്തുകടവ് പാലത്തിന് സമീപത്തായിട്ടാണ്. ഇവിടെ നന്ദി വീണ്ടും വരിക തലവൂർ പഞ്ചായത്തെന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഒരു ഉദ്യാനമുണ്ട്. ഈ തിരുവോണം, അവിട്ടം, ചതയം, ഓണം ആയിട്ട് ഇങ്ങനെ ഇത്രയും വൃത്തിയായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഉദ്യാനം, നമുക്ക് മരണം വരിക്കാൻ സാധ്യതയുള്ള, ഇവിടെ പെരുമ്പാമ്പും മൂർഖൻ പാമ്പും എല്ലാം വസിക്കുന്ന ഒരു ഉദ്യാനം നമ്മുടെ തലവൂർ പഞ്ചായത്ത് ഇങ്ങനെ ദാനം ചെയ്തിരിക്കുകയാണ്. ഈ ഇവിടെ വന്ന് ഉദ്യാനത്തിൽ കുട്ടികളും മുതിർന്നവരും വന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് അത്. കേരളത്തിൽ അവാർഡ് കൊടുക്കേണ്ട ഒരു സ്ഥലമാണിത്. ഈ മുട്ടത്തുകടവ് പാലത്തിന് സമീപത്തായി ഒരു ഉദ്യാനം തലവൂർ പഞ്ചായത്ത് നിർമ്മിച്ചിട്ടുണ്ട്. അത് ഇവിടെ പാമ്പുകളും പെരുമ്പാമ്പും പഴുതാലയും എല്ലാം വന്നിരുന്ന് വിശ്രമിക്കുന്ന അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ പാവപ്പെട്ട വിദ്യാർത്ഥികളും രക്ഷിതാക്കളും വന്നിരുന്ന് കടികൊള്ളാൻ ഏറ്റവും പറ്റിയ അവസരമാണ് ഇതിനകത്ത് കാണിക്കുന്നേക്കുന്നത്. ഇപ്പം ഇവിടെ എന്താണിത് ഈ പഞ്ചായത്തിൻ്റെ ചുമതല? അവർക്ക് ഈ ഭാഗങ്ങളൊന്ന് വൃത്തിയാക്കാൻ കഴിയത്തില്ലേ? ഇങ്ങനെ ശോചനീയാവസ്ഥയിൽ ആണോ പഞ്ചായത്ത് ഒരു ഉദ്യാനം ഉണ്ടാക്കിയിരിക്കുന്നത്? ഇവിടെയാണെങ്കിൽ കാട് പടലങ്ങൾ കയറി നശിച്ച ഒരു അവസ്ഥയിൽ ഇങ്ങനെയാണോ എല്ലാ പഞ്ചായത്തുകളും? ഇങ്ങനെ ഒരവസ്ഥ തലവൂർ പഞ്ചായത്തിന് മാത്രമേ കാണത്തുള്ളൂ എനിക്ക് തോന്നുന്നത്. ഏതായാലും സ്വാഗതം എഴുതിയിട്ടുണ്ട്, തലവൂർ പഞ്ചായത്തിലോട്ട് സ്വാഗതം എന്ന് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ കാര്യം എന്താണ്? ഈ തലവൂർ പഞ്ചായത്തിൽ കയറി മരിക്കാൻ വേണ്ടിയോ? മരിക്കുന്ന ഒരു പഞ്ചായത്തായിട്ട് മാറിയിരിക്കുന്ന ഒരു ഉദ്യാനം, പ്രവേശന കവാടത്തിൽ തന്നെ മരിക്കാം. ഇവിടെ കയറി ഇരുന്നാൽ മൂർഖം പാമ്പിൻ്റെയും പെരുമ്പാമ്പിൻ്റെയും ശംഖുവരയൻ്റെയും മാളങ്ങളാണിവിടെ. ഈ സ്ഥലം ഒന്ന് വൃത്തിയാക്കാൻ ഈ പഞ്ചായത്തിന് സാധിക്കത്തില്ലേ? ഈ പഞ്ചായത്ത് എന്താ ഇവർ ആ അവിടെ ഭരണം നടത്തുന്നത്? ഇങ്ങനെയാണോ ഒരു ഉദ്യാനം സൂക്ഷിക്കേണ്ടത്? ഇങ്ങനെയാണോ ഒരു പഞ്ചായത്തിൻ്റെ ചുമതല? പഞ്ചായത്തിൻ്റെ അടുത്ത പഞ്ചായത്തിലോട്ട് പ്രവേശിക്കുന്ന ഭാഗമാണിത്. തലവൂർ പഞ്ചായത്തിൽ നിന്നും പത്തനാപുരം പഞ്ചായത്തിലോട്ട് പ്രവേശിക്കുന്ന കവാടമാണ് അത്. മുട്ടത്തുകടവ് പാലമാണ്. അതായത് പത്തനാപുരം പഞ്ചായത്തുകാരാണ് അതിന് ആത്മഹത്യ ചെയ്യാതിരിക്കാൻ വേണ്ടി വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇവിടെ പല ആത്മഹത്യകളും നടന്നിട്ടുണ്ട്. ഈ പാലത്തിൻ്റെ മകൾ മുകളിൽ നിന്ന് മേപ്പവും താഴോട്ടെടുത്തി അടി പല മരണങ്ങളും സംഭവിച്ച കാരണം ഇവിടെ ഫെൻസിങ് വേലി കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കയറി ഞാൻ പറ്റാത്തതുകൊണ്ട് നടക്കത്തില്ല. ഏതായാലും ഈ ഒരു പഞ്ചായത്തിൽ ഇങ്ങനെ സ്വാഗതം ചെയ്തുകൊണ്ട് പാമ്പിനെയും കൊണ്ട് സ്വാഗതം ചെയ്യുന്ന ഒരു അവസ്ഥയാണോ നമുക്ക് ഇവിടെ കാണേണ്ടത്? ഒരിക്കലും ഇങ്ങനെയല്ല. ഇവിടെ ഒരു ഉദ്യാനം ഉണ്ടാക്കിയിട്ടുണ്ട് തലവൂർ പഞ്ചായത്തിൻ്റെ വകയായിട്ട്. ആ ഉദ്യാനത്തിൽ പാമ്പിനെയും പെരുമ്പാമ്പിനെയും ശംഖുവരേനെയും നല്ല വിഷമുള്ള ജീവികളെയും വളർത്തുന്ന ഒരു സങ്കേതമായിട്ട് മാറ്റിയിരിക്കുകയാണ്. ഇതുകൊണ്ട് ദയവ് ചെയ്തിട്ട് പഞ്ചായത്ത് ഇതിന് ഒരു ഫോം വഴി കണ്ടെത്തണം. ഇവിടെ ഒരു തിരുവോണം ഓണം വരികയാണ്. ഓണത്തപ്പനെ വരവേക്കാൻ വേണ്ടിയാണോ നിങ്ങളിങ്ങനെ ചെയ്തേക്കുന്നത്? എന്താണ് ഇതിൻ്റെ ഒരു ഫോം വഴി? നിങ്ങൾ ഈ ഓണത്തിൻ്റെ വരും ദിവസങ്ങളിലെങ്കിലും വൃത്തിയാക്കുമെന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു. Okay, thank you.